Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ ആ ഒരു ഗാർഡൻ ഏരിയയിലെ സോഫയിൽ ഇരുന്നുകൊണ്ട് സായി കൃഷ്ണയും സിജോയും കൂടെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ഇനി ആരായിരിക്കും ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പണപ്പെട്ടി എടുത്ത് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പോകുന്നത്? ചിലപ്പോൾ ഋഷി ആയേക്കാം എന്നുള്ളൊരു സംശയം എനിക്ക് ആദ്യമുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് സായി പറയുന്നുണ്ട്, ഇല്ല, ഋഷി എന്തായാലും ആ ഒരു പണപ്പെട്ടി എടുക്കില്ല. കാരണം എന്റെ അടുത്തും അഭിഷേകിന്റെ അടുത്തും അവൻ പറഞ്ഞിട്ടുണ്ട് എനിക്കൊരു വീട് അത്യാവശ്യമാണ്, പക്ഷെ ആ ഒരു പണപ്പെട്ടി അവൻ എടുക്കില്ല എന്നുള്ള കാര്യം നേരത്തെ പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു കാര്യം സിജോ പറയുന്നത്, അതായത് ടോപ്പ് ഫൈവിൽ ജാസ്മിൻ എന്തായാലും വരികയാണെങ്കിൽ അതിനോട് ഞാൻ ഒട്ടും യോജിക്കില്ല. കാരണം ഇത്തരത്തിലൊരു ചീപ്പ് ഗെയിം കളിച്ചിട്ട് ജാസ്മിൻ എന്തായാലും ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ ടോപ്പ് ഫൈവിലെത്താൻ എനിക്ക് ഒട്ടും ആഗ്രഹമില്ല എന്നുള്ള രീതിയിലാണ് സിജോ സംസാരിക്കുന്നത്. മറ്റൊന്നുമല്ല, വളരെ മോശമായിട്ടുള്ള ഗെയിം കളിച്ചിട്ടാണ് ഇത്രയും നാൾ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിലനിന്ന് പോകുന്നത് എന്നുള്ള കാര്യം കൂടെ പറയുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് അഭിഷേക് കയറി വരുന്നുണ്ട് ഇവരുടെ ഇടയിൽ. അവന്റെയും സംസാര വിഷയം അത് തന്നെയാണ്. അതായത് പണപ്പെട്ടി ആരെടുക്കും, ആരായിരിക്കും പണത്തിന് അത്യാവശ്യമായിട്ട് ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്നത്, അവരെന്തായാലും പണപ്പെട്ടി എടുത്ത് പുറത്തേക്ക് പോകുമെന്നാണ് അഭിഷേകും സായിയും സിജോയും പറയുന്നത്.